ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ ലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ ഈ വരുന്ന 108 ദിവസങ്ങളിലും അമ്മയുടെ അനുഗ്രഹ കലകൾ ഏറ്റവും കൂടുതൽ ഭക്ത മനസ്സുകളിലേക്ക് ചൊരിയുന്ന, വർഷിക്കുന്ന ആ ഒരു സമയമാണ്. അതുകൊണ്ട് അമ്മയുടെ തിരുനാമങ്ങൾ 108 ദിവസങ്ങളിലും അഷ്ടോത്തരങ്ങളിലെ ഓരോരോ നാമങ്ങളും 108 പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയെ പൂജിച്ച് ഉപാസിക്കുകയാണ്. ഈ ഉപാസനയിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല, ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പാപങ്ങളെല്ലാം ഇല്ലാതെയായി സുഖവും സന്തോഷം സമാധാനം എല്ലാം ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അമ്മ പ്രദാനം ചെയ്യുന്നതാണ്. ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം ദേവ്യൈ നമ എന്നുള്ള തിരുനാമമാണ്. അതായത് ദേവി, ദേവൻ എന്നുള്ള നാമങ്ങളെല്ലാം വന്നിട്ടുള്ള ദിവ് എന്ന് പറയുന്ന ഒരു ധാതുവിൽ നിന്ന്, ദിവ് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നവൻ അല്ലെങ്കിൽ പ്രകാശിക്കുന്നവൾ എന്നൊക്കെയാണ്, പ്രകാശിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ അമ്മ എപ്പോഴും പ്രകാശിച്ചു നിൽക്കാനായിട്ട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു നിൽക്കുന്ന ഒരു ഭാവത്തിലാണ് ഓം ദേവ്യൈ നമ എന്നുള്ള തിരുനാമം ജപിക്കേണ്ടത്. അപ്പോൾ അമ്മയുടെ രൂപം മനസ്സിൽ സങ്കല്പം എടുത്തു തന്നെ ജപിക്കുക. ആ സങ്കല്പിക്കുമ്പോൾ അമ്മയുടെ ആ ഒരു പ്രഭാവലയത്തോടു കൂടിയുള്ള അമ്മയുടെ ചൈതന്യം കോടി സൂര്യ പ്രഭയോടുകൂടി, അമ്മ മഹാലക്ഷ്മി ദേവി കോടി സൂര്യപ്രഭയോടുകൂടി ഭക്തനെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവം, ആ ഒരു സങ്കല്പം ഹൃദയത്തിൽ കൊണ്ടുവന്ന് വേണം അമ്മയെ ഇന്ന് ഭജിക്കുന്നതിന് വേണ്ടി. ഇന്നലെ നാം സുദാമ ചരിതം ഒക്കെ കേട്ടു. ആ സുദാമയ്ക്ക് ഭഗവാൻ ഭഗവതി, ഭഗവാനും ഭഗവതിയും ചേർന്ന് സർവ ഐശ്വര്യങ്ങളും കൊടുത്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഭഗവതി നമ്മളെയും അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഒരു ഭക്തിയുടെ കുറവ് കൊണ്ട്, ഉപാസനയുടെ കുറവ് കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്നത്. അപ്പൊ നമുക്കതൊക്കെ തരണം ചെയ്യാനായിട്ട് ജീവിതത്തിലുള്ള ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്യുന്നത് എല്ലാവർക്കുമുണ്ട് പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ആരൊക്കെ ഉണ്ടോ, ഈ ഭൂമിയിൽ ആരൊക്കെ ഒരു മനുഷ്യജന്മം എടുത്തിട്ടുണ്ടോ, മനുഷ്യൻ മാത്രമല്ല ഏത് ജീവിയായിട്ട് ജനിച്ചാലും ശരി, സന്തോഷവുമുണ്ട് ദുഃഖവുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയി വിജയം നേടുന്നതിലാണ് നമ്മുടെ കഴിവെന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിലെ ഇപ്പോഴുള്ള നിരാശകളും വേദനകളും ഒക്കെ കടന്നു പോകാനായിട്ട് സമയം കൊടുക്കുക, അത് അതിൻ്റെ വഴിക്കായിട്ട് അങ്ങ് പോയിക്കൊള്ളുക, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല എന്നുള്ള ഒരു ഭാവത്തിൽ മനസ്സിനെ ആ ഒരു സങ്കല്പത്തിലാക്കുക. ഭഗവാൻ എനിക്ക് കൂടെയുണ്ട്, ഭഗവതി എനിക്ക് കൂടെയുണ്ട്, അമ്മയുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരെയാണ് പേടിക്കുന്നത്, അമ്മ എന്നെ സംരക്ഷിക്കും അമ്മ എന്നെ കാത്തോളും, എൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരു ഭാഗത്തൂടെ അങ്ങ് പോട്ടെ, ഞാൻ എന്നും അമ്മയെ കൈവിടാതെ ഞാൻ അമ്മയെ പൂജിക്കും. അമ്മയുടെ തൃപ്പാദകമലങ്ങളാണ് എനിക്കെന്നും ആശ്രയം. അമ്മ എന്നെ കൈവെള്ളയിൽ വച്ച് സംരക്ഷിക്കും. അപ്പോൾ അതുകൊണ്ട് മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ഒന്നും കൊണ്ടുവരാതിരിക്കുക, അതൊക്കെ കടന്നു പൊക്കോട്ടെ, അതൊക്കെ ഏത് ദിക്കിലേക്ക് വേണമെങ്കിലും കടത്തിവിടുക. എന്നിട്ട് ഈ സമയവും കടന്നു പോകും. നമുക്ക് നല്ല ഒരു ഭാവി ജീവിതം നമുക്കുണ്ടാകും. നല്ല ഒരു സുമംഗലമായിട്ടുള്ള എല്ലാവിധ ഐശ്വര്യങ്ങളുടെ നിറകുടമായിട്ട് നാം മാറും. നമ്മുടെ ജീവിതം പ്രശോഭിക്കും. നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സന്തതി പരമ്പരകൾക്ക് എല്ലാവിധ ശ്രേയസ്സും ഐശ്വര്യങ്ങളും ഉണ്ടാവും. അമ്മ മഹാലക്ഷ്മി ദേവി നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ വളരെ വിശേഷപ്പെട്ട നാമമാണ്. എല്ലാവരും ഭക്തി പുരസ്സരം അത് കേൾക്കുക, ഭജിക്കുക, പൂജിക്കുക, അമ്മയെ ആരാധിക്കുക, ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുക. നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ് അമ്മ ഇരിക്കുന്നത് എന്നുള്ള സത്യം, ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ്. ഇന്നത്തെ ജപം ആരംഭിക്കുകയാണ്. പതിവ് പോലെ തന്നെ ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയും ഒരുമിച്ച് ഭജിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ദേവ്യൈ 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 നമഃ.
ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ. ഓം ദേവ്യൈ നമഃ.
ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഓം ദേവി നമഃ. ഇന്നത്തെ നാമം പോലെ എപ്പോഴും അമ്മയുടെ തിരുരൂപം, ആ തിരുമുഖം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിച്ച് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.